SFIO അന്വേഷണം തുടരാമെന്ന വിധിയിൽ എക്സാലോജിക്കിന്റെ ഹർജി കർണാടക ഹൈക്കോടതി തള്ളിയതോടെ വീണ വിജയനിൽ നിന്നും ഉടൻ തന്നെ മൊഴിയെടുക്കാൻ നീക്കം നടത്തുന്നുവെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിനായി ഈ ആഴ്ച തന്നെ നോട്ടീസ് നൽകും. നേരത്തെ CMRൽ നിന്നും KSIDCയിൽ നിന്നും അന്വേഷണ സംഘം നേരിട്ടെത്തി വിവരങ്ങൾ തേടിയിരുന്നു. അന്വേഷണം റദ്ദാക്കാൻ നടത്തിയ നീക്കവും അതിന് കോടതിയിൽ നിന്ന് നേരിട്ട തിരിച്ചടിയും CPMനെയും പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. സിംഗിൾ ബെഞ്ച് ഹർജി തള്ളിയതോടെ എക്സാലോജിക് കർണാടക ഹൈക്കോടതിയിൽ ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കുമെന്നും സൂചനയുണ്ട്. അതിശയകരമായ പിന്തുണയും അത്ഭുതമുണ്ടാക്കുന്ന നിലപാടുമായിരുന്നു മാസപ്പടി വിവാദത്തിൽ CPM മുഖ്യമന്ത്രിക്കും മകൾക്കും നൽകിയത്. മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടത് സർക്കാരിനുമെതിരെ കേന്ദ്ര സർക്കാർ നടത്തുന്ന രാഷ്ട്രീയ വേട്ടയാടലായാണ് കേസിനെ പാർട്ടി ഇത്ര നാളും വിശദീകരിച്ചതും. KSIDCക്ക് പിന്നാലെ എക്സാലോജിക്കിനും ഹൈക്കോടതിയിൽ നിന്നേറ്റ തുടർച്ചയായ തിരിച്ചടികൾക്ക് ശേഷം പാർട്ടി പക്ഷേ നില ഭദ്രമാക്കുകയാണ്. ചോദ്യം ചെയ്യലടക്കമുള്ള തുടർ നടപടികളിലേക്ക് SFIO കടന്നാൽ അത് തിരഞ്ഞെടുപ്പ് കാലത്ത് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന ബോധ്യത്തിലാണിത്. കേസ് രാഷ്ട്രീയ ലക്ഷ്യം വച്ചുള്ളതെന്നതിൽ തർക്കമില്ല. കേസ് നടത്തിപ്പും അന്വേഷണം അടക്കമുള്ള തുടർ നടപടികളും എക്സാലോജിക്കിൻ്റെയും വീണ വിജയൻ്റെയും ഉത്തരവാദിത്തം മാത്രമാണെന്ന നിലപാടിലാണ് ഇപ്പോൾ നേതൃത്വം. കേസ് നടപ്പിൻ്റെ സാങ്കേതികതയിൽ ഓരോന്നിനോടും പ്രതികരിക്കേണ്ടതില്ലെന്നും മുഖ്യമന്ത്രിയിലേക്ക് എത്തുമ്പോൾ മാത്രം പ്രതിരോധിച്ചാൽ മതിയെന്നുമാണ് ധാരണ. വിവാദ വ്യവസായിയുമായി മുഖ്യമന്ത്രിയുടെ മകൾ ഉണ്ടാക്കിയ ബിസിനസ് ബന്ധത്തിൽ ധാർമ്മികത വിശദീകരിക്കാൻ നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ലെന്ന വിമർശനം പാർട്ടിക്കകത്ത് പല തലങ്ങളിലും ഉയരുന്നുമുണ്ട്. പ്രത്യക്ഷത്തിൽ എന്തോ പന്തികേടുണ്ടെന്ന ധാരണ പൊതുജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കാൻ പ്രാഥമിക അന്വേഷണങ്ങൾക്ക് ആയിട്ടുണ്ടെന്നും പാർട്ടി വിലയിരുത്തുന്നു.